Patharamattu പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക മീഡിയയ്ക്ക് മുന്നിൽ അനന്തപുരിക്കാരെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ആദർശിന് കുഞ്ഞുണ്ട് എന്നും വിവാഹത്തിന് മുമ്പേ മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നും അതിൽ ഒരു കുഞ്ഞ് ജനിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ മീഡിയയിലെ ഒരാളെ വിളിച്ചിട്ട് പറയുകയാണ്. ഭാഗ്യവശാൽ എന്ന് പറയാലോ, നമ്മുടെ ആദർശിനെയും നയനയെയും അറിയുന്ന ഒരാളാണ് ആ മീഡിയയിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഇക്കാര്യം ആദർശിനെയും നയനയെയും വിളിച്ച് പറയുകയാണ്. അങ്ങനെ ഇത് കേട്ടിട്ട് ആദർശും നയനയും അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നയന ചോദിക്കുന്നുണ്ട്, അല്ല എന്തായാലും ആ ഒരു ശബ്ദ സന്ദേശം ഏത് ഭാഗത്തു നിന്നാണ്, ആരുടെ ഫോണിൽ നിന്നാണ് വന്നത് എന്നൊക്കെ നമുക്ക് അറിയാനും ഇപ്പോൾ വഴിയുണ്ടല്ലോ, അത് ഒരു പോലീസിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് കണ്ടെത്തിക്കൂടെ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, അത് നമുക്കെന്തായാലും കണ്ടെത്താൻ സാധിക്കും, എൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ കാര്യങ്ങളും ഞാൻ ചെയ്തു തരാം, കാരണം അനന്തപുരിക്കാരോട് എനിക്ക് അത്രയ്ക്കും കടപ്പാടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, ഏതായാലും നിങ്ങളോട് പറഞ്ഞത് വളരെയധികം നന്നായി, മറ്റാരുടെയും കയ്യിലാണ് ഇത് എത്തിയിരുന്നെങ്കിൽ ഇതിപ്പോൾ ന്യൂസായേനെ, അത് മുത്തശ്ശനും ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം നാണക്കേടായേനെ, കാരണം ഇതിൻ്റെ പിന്നിൽ മറ്റൊരാളാണ് ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ മുന്നിൽ പിന്നിൽ വേറെ ഒരാളാണ് കളിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇതാരായിരിക്കും, എന്തായാലും നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള ആരോ ഒരാളാണ് ഇക്കാര്യം ചെയ്തിരിക്കുന്നത്, അതെന്തായാലും കണ്ടെത്തിയിരിക്കണമെന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ നയന പറയുന്നുണ്ട്, എന്തായാലും നന്ദു ഇപ്പോൾ എസ് ഐ ആയിട്ട് ഇവിടെ തന്നെ തുടരുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഈ കേസ് നമുക്ക് നന്ദുവിനെ ഏൽപ്പിക്കാം, അതാവുമ്പം ഇത് പുറം ലോകം അറിയാതെ അവൾ കൈകാര്യം ചെയ്തോളും, ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് കണ്ടെത്തിക്കോളും എന്നൊക്കെ പറയുകയാണ് നയന. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, അത് ശരിയാണ്, നന്ദുമോളെ നമുക്ക് ഏൽപ്പിക്കാം, അവളാവുമ്പം കറക്റ്റ് ആളെ കണ്ടെത്തിക്കോളും, ആരും ആരുടെയും ആരുടെയും മുന്നിൽ നമ്മൾ നാണം കെടാനൊന്നും പോവില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് അവർ നേരെ പോകുന്നത് നന്ദുവിൻ്റെ അടുത്തേക്കാണ്. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ ഇത്തരത്തിലൊരു കോൾ വന്നിട്ടുണ്ട്, ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോൾ എന്നുള്ളത് പറഞ്ഞിട്ട് അത് മീഡിയയിൽ വാർത്തയാക്കണം എന്ന് പറഞ്ഞിട്ടാണ് കോൾ വന്നിരിക്കുന്നത്. എന്തായാലും ആ ഫോൺ കോളും നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് ആരാണ് ഇത് ആരാണ് വിളിച്ചത് എന്നൊക്കെ പുറം ലോകം അറിയാതെ നീ കണ്ടെത്തി തരണം മോളെ, ഇതിൻ്റെ പിന്നിൽ ആരാണ് കളിച്ചത് എന്നുള്ളത് ഞങ്ങൾക്ക് കണ്ടെത്തിയേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ചാർജ് എടുത്ത് ഇവിടേക്ക് വന്നത് ദൈവത്തിൻ്റെ തീരുമാനം തന്നെയാണ്, കാരണം അതുകൊണ്ടാണല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് ഇടപെടാൻ കഴിയുന്നത്, അതുകൊണ്ട് ഞാൻ മാക്സിമം ശ്രമിച്ച് ഇതിൻ്റെ പിന്നിൽ ആരാണ് കളിക്കുന്നത് എന്ന് കണ്ടെത്തി തരും എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ് നന്ദു. ഇത് കേട്ടപ്പോൾ നമുക്ക് നയനയ്ക്കും ആദർശം വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. അങ്ങനെ നന്ദു ആദ്യം തന്നെ ഈ ഫോൺ നമ്പർ ആരുടെ പേരിലാ പേരിൽ നിന്നാണ് ഈ കോള് ഈ നമ്പർ ഉള്ളത്, ആരാണ് വിളിച്ചത്, ലൊക്കേഷൻ ഏതാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ മുഴുവനായിട്ടും നന്ദു കണ്ടെത്തിയിരിക്കുകയാണ്. നന്ദു കണ്ടെത്തിയ സമയത്ത് ആ ഒരു ഫോൺ കോൾ വന്ന ആ ഒരു അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഇത് അനാമികയാണല്ലോ, അനാമികയാണല്ലോ ഇതിൻ്റെ പിന്നിൽ, അവളുടെ അച്ഛൻ്റെ പേരിലുള്ള ഫോൺ നമ്പറാണല്ലോ, അതുകൊണ്ടൊരു സ്ത്രീ വിളിച്ചെന്നല്ലേ പറഞ്ഞത്, അനാമികയായിരിക്കും അല്ലെങ്കിൽ അവളുടെ അമ്മ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദു നേരെ പോകുന്നത് അനാമികയുടെ വീട്ടിലേക്കാണ്. അങ്ങനെ നന്ദുവിനെ ഈ ഒരു പോലീസ് യൂണിഫോമിൻ്റെ വേഷത്തിൽ കണ്ടിട്ട് അവരാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഒന്ന് പേടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ വന്നത്, നീ എന്തിനാ ഇവിടേക്ക് വന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് രേവതിയോട് പറയുന്നുണ്ട്, എടീ പോടി നീ എന്നുള്ള വിളിയൊക്കെ ഇനി മേലാൽ വിളിച്ചു പോവരുത്. ഞാൻ യൂണിഫോമിൽ എൻ്റെ ഡ്യൂട്ടി ചെയ്യാനാണ് വന്നത്, അല്ലാതെ സൗഹൃദം പുതുക്കാനല്ല വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുകയാണ്. എന്നിട്ട് ഇനി മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ എന്താണ് എൻ്റെ കൈയിൻ്റെ ചൂട് എന്നുള്ളത് നിങ്ങൾ നേരിട്ടറിയും എന്നൊക്കെ പറയുകയാണ്. നന്ദുവിൻ്റെ ആ ഒരു സംസാരത്തിൽ അവരൊക്കെ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഈ ഫോൺ കോൾ വന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സിൽ നിന്നുള്ള നമ്പറിൽ നിന്നാണല്ലോ വന്നിട്ടുള്ളത് എന്നൊക്കെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവരാകെ പേടിച്ച് നിൽക്കുകയാണ്. കാരണം അനാമികയാണ് ഇത് ചെയ്തത് എന്നുള്ളതറിയാം. അങ്ങനെ രേവതിയെ ഒന്ന് പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, അയ്യോ ഞാനല്ല ചെയ്തത്, ഇനി മറ്റാരെങ്കിലും ആയിരിക്കും, എൻ്റെ നമ്പറിൽ ഞങ്ങളുടെ ഈ ഒരു ഇത് വെച്ചിട്ട് വേറെ ആരെങ്കിലും നമ്പർ എടുത്തിട്ടുണ്ടോ എന്നുള്ള പറയുന്നൊക്കെ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങളുടെ അഡ്രസ്സിലും പേരിലും വേറെ ആർക്കും നമ്പർ എടുക്കാൻ പറ്റില്ല, അപ്പോൾ പിന്നെ ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി ഞാനേതായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അയാളെ തപ്പിയിട്ട് ഞാൻ വേറൊരിടത്തേക്കാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ അനാമികയുടെ അടുത്തോട്ട് പോവുകയാണ്. അങ്ങനെ നേരെ അനന്തപുരിയിൽ ചെന്നിട്ട് ആ ഒരു ഡ്യൂട്ടി ചെയ്യുകയാണ്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദുമോളെ, എന്താ യൂണിഫോം ആ ഒരു ഡ്യൂട്ടിയിലാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഗൗരവത്തോടെ വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, അത് മുത്തശ്ശ ഒരു കാര്യമുണ്ട്, ഇവിടെ അനാമികയോടെ അനാമികയെ എനിക്കൊന്ന് നേരിട്ട് കാണണമെന്നൊക്കെ പറയുകയാണ്. അപ്പം അവൾ മുറിയിലുണ്ട് മോള്, അവിടെ ചെന്ന് കണ്ടോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഓക്കെ ഞാൻ മുറിയിൽ പോയി കണ്ടോളാം, ഇവിടെ വെച്ച് കണ്ടാൽ അതാകെ പ്രശ്നമാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയുടെ മുറിയിലോട്ട് പോവുകയാണ്. നേരെ ചെന്നിട്ട് അനാമികയുടെ മുഖത്ത് നോക്കി നല്ലൊരു അടി കൊടുക്കുകയാണ്. എന്നിട്ടാണ് നന്ദു പിന്നീട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്നിട്ട് ഈ ഫോൺ കോളിനെ കുറിച്ചും അവളുടെ ശബ്ദത്തെക്കുറിച്ചൊക്കെ കേൾപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായി നിൽക്കുകയാണ്. ഇവളെങ്ങനെ ഇത് കണ്ടെത്തി? ആരും അറിയാതെ എൻ്റെ പേര് പോലും പറയാതെയാണല്ലോ ഞാൻ അവരോട് ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത്, പിന്നെ എങ്ങനെ ഇവൾക്ക് ഇത് കണ്ടെത്താൻ സാധിച്ചു? ഇവളുടെ ഇടയിൽ ഇനി ഒന്നും നടക്കത്തില്ലല്ലോ എന്നുള്ള ഒരു പേടിയിലുമൊക്കെ നിൽക്കുകയാണ് അനാമിക. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, നീ എന്താ കരുതിയത്? പേരും ഊരും ഒന്നും പറഞ്ഞ് വിളിച്ചിട്ടില്ലെങ്കിൽ നിന്നെ കണ്ടെത്താൻ കഴിയില്ലെന്ന് കരുതിയോ? ഈ നന്ദുവിൻ്റെ ഇടയിൽ നിനക്ക് ഒന്നും കളിക്കാൻ പറ്റില്ല. ഇനി ഇതുപോലുള്ളത് ആവർത്തിച്ചാലുണ്ടല്ലോ ഇന്ന് നിന്നെ ലോക്കപ്പിലിടേണ്ട കേസാണ്. പിന്നെ ഞാൻ അനിയെയും ഈ അനന്തപുരിക്കാരെയും ആലോചിച്ചിട്ട് മാത്രമാണ് ഞാൻ നിന്നെ വെറുതെ വിടുന്നത്. ഇനി മേലാൽ ഇത് ആവർത്തിച്ചാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വാണിംഗ് കൊടുക്കുകയാണ് അനാമിക.
അങ്ങനെ ഇത് കേട്ട് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശനോട് നന്ദു എല്ലാ കാര്യങ്ങളും പറയുകയാണ്. ഇത് കേട്ടിട്ട് മുത്തശ്ശനും അനാമികയുടെ മുഖത്ത് രണ്ടടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നേ വരെ ഞാൻ നിൻ്റെ മുഖത്ത് കൈവച്ചിട്ടില്ല, പക്ഷേ ഇത് നിനക്ക് ഇനി തരാതിരുന്നാൽ അത് ഏറ്റവും വലിയ നഷ്ടമായി പോകും. ഇത് നിനക്ക് കിട്ടേണ്ട സമയം കഴിഞ്ഞു, ഇത് നീ അർഹിക്കുന്നതാണ് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നല്ലോണം ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് ഇനി ഇത് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ആവർത്തിച്ചാൽ നീ അനന്തപുരിയിൽ നിന്നും എന്നേക്കുമായിട്ട് പുറത്താക്കുമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആകെ പേടിച്ച് നിൽക്കുകയാണ് അനാമിക.